പ്രിയമുള്ളവരെ, സഭയിലെ സ്ത്രീകൾക്കുള്ള സ്ഥാനം, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. പരിശുദ്ധ അമ്മയെ സഭയുടെ ഉയർന്ന ഒരു സ്ഥാനത്തേക്ക് ആരോഹണം ചെയ്തുകൊണ്ട് സഭാ സംവിധാനങ്ങളിൽ പോലും സ്ത്രീ പ്രാമുഖ്യമുള്ളവളാണ്, പ്രാധാന്യമുള്ളവളാണ് എന്ന് ഉറപ്പിക്കാനാണ് ദൈവം അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഇതൊരു പുരുഷന്മാരുടെ കൂട്ടമായിട്ട് മാറിയേനെ. പുതിയ നിയമം മുഴുവൻ പന്ത്രണ്ട് ശിഷ്യന്മാരും ഉണ്ട്, ഈശോയും ഉണ്ട്. അവരുടെ ഒരു യാത്രയായിട്ട് മാത്രം ഇത് മാറാതിരിക്കാൻ അവരുടെ തുടക്കത്തിൽ പരിശുദ്ധ അമ്മയുണ്ട്. ഈ പരിശുദ്ധ അമ്മയിൽ നിന്നുമാണ് ഈ ഒരു ദൈവിക പദ്ധതിയുടെ തുടക്കമുണ്ടാകുന്നത്. അമ്മ ഒരു എസ് പറയുന്നു, മാലാഖ അമ്മയിലൂടെ ദൈവപുത്രനെ സ്വർഗത്തിലേക്ക് കൊണ്ടുവരുന്നു. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ് അല്ലേ? അപ്പൊ സഭയിൽ എന്തുമാത്രം സ്ത്രീക്ക് പ്രാധാന്യമുണ്ട് എന്ന് ചോദിച്ചാൽ പരിശുദ്ധ അമ്മയ്ക്ക് പ്രാധാന്യമുള്ളിടത്തോളം സ്ത്രീക്കും പ്രാധാന്യമുണ്ട്. പരിശുദ്ധ അമ്മയെ കുറിച്ചുള്ള അനാവശ്യ ആകുലതകളും ആശങ്കകളും ഒക്കെയുള്ള ഒരു സഭാ സംവിധാനത്തിന്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു വിഭാഗം മനുഷ്യരുണ്ടായിരിക്കും. പക്ഷെ ഇത് യഥാർത്ഥത്തിലുള്ള യേശു അനുഭവത്തിലേക്ക് വന്നിട്ടുള്ള ഓരോ വ്യക്തിക്കും അറിയാം ആരാണ് പരിശുദ്ധ അമ്മ, ഈ ഒരു രക്ഷാകര പദ്ധതിയിൽ പരിശുദ്ധ അമ്മയുടെ റോൾ എന്താണെന്ന്. പരിശുദ്ധ അമ്മ ഒരിക്കലും യേശുക്രിസ്തുവിലേക്ക് നമ്മൾ വരുന്നതിന് തടയുന്ന ഒരാളല്ല, ഒരു വഴികാട്ടിയായിട്ട് മാത്രം നിന്ന് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അത് മാത്രമല്ല, പരിശുദ്ധ അമ്മയ്ക്ക് സ്വർഗത്തിൽ നിന്നും കൊടുത്തിട്ടുള്ള പൈശാചിക ശക്തിക്ക് മേലുള്ള അധികാരം അത് ഒരു വാഗ്ദാനമാണ്. പരിശുദ്ധ അമ്മയ്ക്ക് ദൈവം കൊടുത്തിട്ടുള്ളതാണ്. അങ്ങനെ ദൈവം പ്രത്യേകമായി കൊടുത്തിട്ടുള്ള ആ ഒരു കൃപ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുന്ന മക്കളിലേക്കെല്ലാം കൊടുക്കാൻ അമ്മയ്ക്ക് കഴിയും. അതുകൊണ്ട് തന്നെ ആത്മീയതമായ ഒരു യാത്രയിൽ പരിശുദ്ധ അമ്മയുള്ള ഒരു സഭാ സംവിധാനത്തിലാണ് നിങ്ങളെങ്കിൽ പരിശുദ്ധ അമ്മയെ കൂടാതെയുള്ള ഒരു ആത്മീയ ജീവിതം നിങ്ങൾക്ക് സാധ്യമാകുന്നതല്ല. അതിന് പിശാചിന്റെ പ്രവർത്തനങ്ങളിൽ പോലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് യേശുക്രിസ്തുവിന് കഴിവില്ലാഞ്ഞിട്ടല്ല, അല്ലെങ്കിൽ യേശുക്രിസ്തുവിന് അതിന് സാധിക്കാഞ്ഞിട്ടല്ല. പക്ഷെ പരിശുദ്ധ അമ്മയ്ക്ക് അവിടെ കൃത്യമായിട്ട് ഒരാൾക്കൊരു ഭാഗം ഇന്നത് നീ ചെയ്യണമെന്ന് പറഞ്ഞ് സ്വർഗം കൊടുത്തിട്ടുണ്ടെങ്കിൽ പിശാചിനെതിരെയുള്ള പോരാട്ടത്തിൽ പരിശുദ്ധ അമ്മയ്ക്ക് അത്ര തന്നെ പ്രാധാന്യത്തോടു കൂടെ നമ്മുടെ ജീവിതത്തിൽ ഇടപെടാനായിട്ട് സാധിക്കും. അപ്പൊ യേശുവിന് ഇടപെടാൻ പറ്റില്ല എന്നുള്ളതല്ല, മറിച്ച് യേശുവിന്റെ രക്ഷ എന്ന് പറയുന്നത് കുറച്ചും കൂടെ മൂല്യമുള്ള ഒരു ഉയർന്ന തലത്തിൽ നിൽക്കുന്നതാ. പക്ഷെ പരിശുദ്ധ അമ്മ എന്ന് പറയുന്ന ഒരു വീട്ടിലെ അമ്മയുള്ളത് പോലെയാ. ഏതൊരു ചെറിയ പ്രശ്നം വരുമ്പോഴും നമുക്ക് പോയി പറയാൻ നമുക്കൊരു അമ്മയുണ്ട്. അപ്പൻ്റെ അടുത്തേക്ക് നമ്മൾ പോകുന്നത് ഇതുകൊണ്ട് ഈശോയുടെ അടുത്തേക്ക് നേരിട്ട് പോകാൻ പറ്റില്ല എന്നല്ല, ഞാൻ ഈശോയുടെ നേരിട്ട് സംസാരിക്കുന്ന ആൾ തന്നെയാണ്. പക്ഷെ യേശുവും നിങ്ങളും തമ്മിലുള്ള ഒരു ബന്ധത്തിൽ എപ്പോഴെല്ലാം ഒരു അസ്വസ്ഥതകളോ ഉലച്ചിലുകളോ അല്ലെങ്കിൽ ഒരു ടെംപ്ടേഷന്റെ സൈഡോ ഉണ്ടാകുന്നു, അപ്പോഴൊക്കെ നിങ്ങളെ ഒന്ന് തോളി തട്ടാനും നിങ്ങളെ ശരിയായ വഴിയിലേക്ക് കൊണ്ടുവരാനും പരിശുദ്ധ അമ്മയ്ക്ക് സാധിക്കും. പരിശുദ്ധ അമ്മയില്ലാത്ത ഒരു സ്പിരിച്വാലിറ്റി ഒരിക്കലും പരിപൂർണത ഉള്ളതല്ല. അത് എൻ്റെ രണ്ടായിരത്തി പതിനേഴിൽ ഉണ്ടായിരുന്ന ഞാൻ ദൈവാനുഭവത്തിന്റെ സമയത്ത് ഞാൻ ദൈവ ദൈവാനുഭവം ഉണ്ടാവുന്നു, ഓക്കെ, എനിക്ക് എനിക്ക് ദൈവത്തെ അനുഭവിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഞാൻ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പക്ഷെ ഞാൻ മറ്റ് സഭാ സംവിധാനങ്ങളിൽ നിന്നും കേട്ടിട്ടുള്ള പരിശുദ്ധ അമ്മ ആവശ്യമില്ല, ഈശോ മാത്രം മതി എന്നുള്ള ആ ഒരു ചിന്ത എൻ്റെ തലയിൽ എവിടെയോ കിടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എത്ര പ്രാർത്ഥിച്ചിട്ടും എനിക്ക് ഒരു തുറവി കിട്ടുന്നില്ല, എനിക്ക് അടഞ്ഞ പോലത്തെ ഒരു അവസ്ഥയാണ്. പിന്നെ എനിക്കൊരു വിഷൻ ഉണ്ടാവുകയാണ്, പരിശുദ്ധ അമ്മ ഒരു സ്ഥലത്ത് ഒരു വാതിലിൻ്റെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്, അകത്ത് ഒരു സ്വർഗത്തിന്റെ ഒരു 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 പിക്ചർ പോലെ, പിതാവും പുത്രനൊക്കെ ഇരിക്കുന്ന ഒരു പിക്ചർ പോലെ. പക്ഷെ മറിയം ഈ വാതിലിൻ്റെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ മറിയത്തിനെ മുഖം കാണിക്കാതെ ഞാൻ അകത്തേക്ക് പ്രവേശിക്കാൻ എനിക്ക് സാധിക്കത്തില്ല. സോ ഞാൻ പരിശുദ്ധ അമ്മയോട് ഉള്ള എൻ്റെ അസ്വസ്ഥതകൾ, അതായത് ആ വിശ്വാസക്കുറവ് മാറ്റി വയ്ക്കുക എന്ന് എന്നോട് ആരോ പറയണ പോലെ തോന്നി. ഞാൻ പരിശുദ്ധ അമ്മയോടുള്ള ആ വിശ്വാസക്കുറവ് ഞാൻ മാറ്റി വെച്ചു. ഞാൻ പറഞ്ഞ സോറി മാതാവേ, ഞാൻ അത് ഇതൊക്കെ കേട്ടത് കൊണ്ടാണ് എനിക്കൊരു വിഷമമുണ്ടായത്, എന്നോട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞ ആ നിമിഷത്തിൽ എനിക്ക് സ്വർഗീയ അനുഭവങ്ങളിലേക്കുള്ളൊരു വാതിൽ തുറന്നു കിട്ടിയപ്പോഴത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. ശിഷ്യന്മാരുടെ ജീവിതത്തിലുടനീളം പരിശുദ്ധ അമ്മ എങ്ങനെ ഇടപെട്ടോ, ആവശ്യ ആവശ്യ സമയങ്ങളിൽ ഇടപെട്ടതുപോലെ, കൂടെ നടന്നതുപോലെ. ഈശോയെ എല്ലാ തരത്തിലും നന്നായി മനസ്സിലാക്കിയിട്ടുള്ളത് അമ്മയല്ലേ? അമ്മയേക്കാൾ കൂടുതൽ ആരാ നന്നായി മനസ്സിലാക്കിയിട്ടുള്ളത്? അപ്പോൾ ഈശോയോടുള്ള നിങ്ങളുടെ യാത്രയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആശയക്കുഴപ്പമുണ്ടെങ്കിലും മറിയത്തോട് നിങ്ങൾ ചേർന്ന് നിൽക്കുന്നു. ഇനി നിങ്ങളുടെ പുതിയ നിയമ ജീവിതത്തിൽ നിങ്ങൾക്ക് എപ്പോഴൊക്കെ പ്രതിസന്ധികൾ വരുന്നു അപ്പോഴെല്ലാം നിങ്ങൾക്ക് മറിയത്തോട് ചേർന്ന് നിൽക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾ മറിയത്തോട് ചേർന്ന് നിന്നേ പറ്റൂ. കാരണം ഇത് പിശാച് പിടിമുറുക്കാൻ പോകുന്ന ഒരു കാലമാണ് ടു തൗസൻഡ് ട്വന്റി സിക്സ്. ഇത് എവിടെ നിന്നൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ മറിയം ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഇതൊന്നും പറയാനല്ല ഞാൻ ക്യാമറ ഓൺ ചെയ്തത്, പക്ഷെ എന്തുകൊണ്ടോ മറിയത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. പരിശുദ്ധ അമ്മയോട് അമ്മയെ മാനിക്കുന്ന ഒരു മകൻ കല്യ കാനായിലെ കല്യാണ വിരുന്നിൽ ഒരുപാട് തവണ വിചിന്തനം ചെയ്തൊരു ഭാഗമാണ്. അമ്മ പറഞ്ഞാൽ നോ പറയാൻ പറ്റാത്തൊരു മകൻ, തൻ്റെ സമയമാകാതിരുന്നിട്ട് കൂടി അമ്മയോട് നോ പറയാത്തൊരു മകൻ, അമ്മയോടുള്ള സ്നേഹം പുലർത്തിയിരുന്ന ഈശോ. ആ അമ്മയോട് സ്നേഹം പുലർത്താതിരിക്കാൻ നമുക്ക് എന്താണ് അവകാശം? യേശു ബഹുമാനിച്ച ഒരു സ്ത്രീയെ ബഹുമാനിക്കാതിരിക്കാൻ നമുക്ക് എന്താണ് അവകാശം? പിന്നെ നമ്മൾ ആരാധിക്കുന്നു എന്നുള്ളത്, എൻ്റെ അമ്മയോട്, എൻ്റെ സ്വന്തം പെറ്റമ്മയോട് ഞാൻ പുലർത്തുന്ന ഒരു സ്നേഹം, എനിക്കൊരു ജീവിത പങ്കാളി ഉണ്ടാവും, എനിക്ക് മക്കളുണ്ടാവും, പക്ഷെ എൻ്റെ അമ്മയ്ക്കുള്ള സ്ഥാനം എൻ്റെ മനസ്സിൽ ഒരു സ്ഥാനമുണ്ട്. അതുപോലെ ഒരു സ്ഥാനത്ത് നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ മറിയത്തെ വെക്കണമെന്നേ പറയുന്നുള്ളൂ. അതല്ലാതെ മറിയം നിന്നെ നിങ്ങൾ ഈശോയേക്കാൾ കൂടുതൽ വെക്കണമെന്നല്ല പറയുന്നത്. അതായത് മറിയത്തിൻ്റെ ഒരു സ്ഥാനം സ്വർഗം കൊടുത്തിട്ടുള്ളതാ. ആ സ്ഥാനത്ത് നിങ്ങൾക്കൊരു ആശയക്കുഴപ്പത്തിന്റെ ആവശ്യം ഉണ്ടാവേണ്ട കാര്യമില്ല. പിന്നെ മറിയത്തിനെ ഉള്ള ഭക്തിയിൽ നമുക്ക് ചില ആശയക്കുഴപ്പങ്ങളുണ്ടായ സമയത്ത് ഇപ്പൊ പരിശുദ്ധ പിതാവ് അടക്കമുള്ള ആളുകൾ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി ശ്രമിച്ചതാ. അത് പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി വേണ്ടെന്നോ പരിശുദ്ധ അമ്മയെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ആത്മീയ ജീവിതത്തിൽ നിന്നും എടുത്തു കളയണമെന്നോ എന്നൊന്നും അല്ല. മറിച്ച് അത് നിങ്ങൾ ഫോക്കസ് യേശുവിലേക്കാണ്. ഒരിക്കലും എനിക്കൊരു വേറൊരു അനുഭവം കൂടിയുണ്ട്. ഞാനൊരു കുമ്പസാരത്തിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ വളരെ സങ്കീർണമായൊരു കുമ്പസാരമായിരുന്നു അത്. ആ കുമ്പസാരം കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ വരുന്ന സമയത്ത് ആദ്യം കാണുന്നത് പരിശുദ്ധ അമ്മയുടെ സ്റ്റാച്ചു ആണ്. അതിൻ്റെ തൊട്ട് പുറകിലായിട്ടാണ് ദിവ്യകാരുണ്യ ആരാധന നിൽക്കുന്നത്. അപ്പം ഞാൻ കുമ്പസാരം കഴിഞ്ഞ് കഴിഞ്ഞ് നേരെ വന്നത് പരിശുദ്ധ അമ്മയുടെ അടുത്തേക്കാണ്. അപ്പം എന്നെ അവിടെ ഒരു മിനിറ്റ് പോലും എന്നെ നിർത്താൻ അനുവദിക്കാതെ എന്നോട് എനിക്ക് എനിക്കൊരു അനുഭവമാണത്, പോ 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 എൻ്റെ മകൻ്റെ അടുത്തേക്ക് പോ, എൻ്റെ മകൻ്റെ അടുത്തേക്ക് പോ, നീ കുമ്പസാരിച്ച് കഴിഞ്ഞ് വന്ന ഒരു ഒരു സോളാണല്ലോ. സോ വിശുദ്ധീകരിക്കപ്പെട്ട ഒരു ആത്മാവിനോട് അമ്മ ഒരു നിമിഷം പോലും അമ്മയുടെ അടുത്ത് നിർത്താൻ സമ്മതിക്കാതെ, എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. എനിക്കവിടെ കാല് രണ്ടും ഉറപ്പിച്ച് നിർത്താൻ പറ്റുന്നില്ല, എനിക്കിപ്പോഴും അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അവിടെ പോ പോ എൻ്റെ മകൻ്റെ അടുത്തേക്ക് പോ എന്ന് പറഞ്ഞ പോലെ എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ദിവ്യകാരുണ്യ ആരാധനയിൽ ചെന്നിരിക്കുകയാണ്. സ്വന്തമായ ഒരു മഹത്വവും അന്വേഷിക്കാത്ത, ഒരു മഹത്വത്തോടും മഹത്വം ആഗ്രഹിക്കാത്ത ഒരാളാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മ ജീവിച്ച ജീവിതത്തെ നിങ്ങൾ ധ്യാനിക്കുമ്പോഴാണ് നിങ്ങൾ ആ സ്ത്രീയുടെ സഹനത്തിന്റെ തീവ്രത മനസ്സിലാവുക. പെറ്റമ്മക്ക് കണ്ടു നിൽക്കാൻ കഴിയാത്ത ദുരിതങ്ങൾ അറിയാന്നേ, ഇതൊക്കെ ദൈവിക പദ്ധതിയാന്ന് അറിയാം. പക്ഷെ പരിശുദ്ധ അമ്മ ഒരു മനുഷ്യ സ്ത്രീ ആയിരുന്നില്ലേ? കൃപ കിട്ടിയ ഒരു മനുഷ്യ സ്ത്രീ. അതേസമയം യേശു ക്രിസ്തു ദൈവപുത്രനായിരുന്നില്ലേ? എന്നിട്ടും പാനപാത്രത്തിന് മുമ്പ് അവൻ രക്തം ഉയർത്തുവെങ്കിൽ ഒരു സാധാരണ മനുഷ്യ സ്ത്രീ ഒരു കൃപ കിട്ടി, എന്നിട്ടോ സഹനങ്ങളുടെ ഒരു വലിയ യാത്രയാണ് അവിടെ ആരംഭിച്ചത്. എന്നിട്ട് ആ മറിയം ഈ ഈ പ്രശ്നങ്ങളൊക്കെ കൺമുമ്പിൽ കാണുക, മനുഷ്യ മനുഷ്യ ഒരു പാപിയായിട്ട് രക്ഷകനാവെന്ന് പറഞ്ഞ ആളാ. അപ്പോഴും വിശ്വാസത്തിൽ ഉലയാതെ അവൻ അമ്മ കൂടെ നിന്നില്ലേ? ഇതൊക്കെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? നിങ്ങൾ പറയൂ, നിങ്ങളെ ദൈവം പറഞ്ഞു സുവിശേഷകനായിട്ട് ഉയർത്തുമെന്ന് പറഞ്ഞിട്ട് നിങ്ങളെ പിടിച്ച് ജയിലിൽ കിടക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇത് എങ്ങനെ ഇത് കൺവിൻസ്ഡ് ആവും? ഇതെന്താ സംഭവിക്കണേ നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ അവിടെ ഒരു ചോദ്യം പോലും ചോദിക്കാതെ എല്ലാം ദൈവം അറിയുന്നുണ്ടെന്നുള്ള ഉറച്ച വിശ്വാസം, വിശ്വാസത്തിന്റെ ദൃഢത, ആ ദൃഢതയാണ് പരിശുദ്ധ അമ്മേനെ നമ്മൾ ബഹുമാനിക്കാൻ ഒരു കാരണം. അമ്മയുടെ എളിമ, ഇത്രയും വലിയ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് പോലും ഒരു മഹത്വവും തനിക്ക് വേ അതിനു വേണ്ടിയുള്ള ശിഷ്യന്മാര് പോലും പറഞ്ഞു ഞാൻ അവിടെ നിൽക്കണം, ഇപ്പുറത്തിരിക്കണം അപ്പുറത്തിരിക്കണം. അമ്മയ്ക്കൊന്നും ചോദിക്കാനില്ല. അമ്മ ജസ്റ്റ് ഇതൊക്കെ നോക്കെ ആവുന്നുണ്ട്, ഇതെല്ലാം നന്നായി നടക്കുന്നുണ്ട് എന്നുള്ള ഒരു ഉറപ്പ് വരുത്തുന്ന ഒരാളായിട്ട് മാത്രം നിൽക്കുക. ഇനി ഈശോ പോയി കഴിഞ്ഞു, ഒരു അമ്മ മകൻ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് കരഞ്ഞ് നിലവിളിച്ച് ബെഡിൽ ഇരിക്കേണ്ട ഒരമ്മ, ആ അമ്മ അവന്റെ പദ്ധതികൾ കംപ്ലീറ്റ് ആവുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. എൻ്റെ മകന്റെ മരണം ഒരു വെറുതെ ആയി പോകാൻ പാടില്ല, എൻ്റെ മകന്റെ മരണം വെറുതെ ആയി പോകാൻ പാടില്ല, അതും ഞാൻ ഉറപ്പ് വരുത്തുക. അപ്പൊ ശിഷ്യന്മാര് ഭയന്നിരുന്നപ്പം ഒരു മകൻ മരിച്ച സ്ത്രീയാണ് അവിടെ പോയിട്ട് അവരെ ശക്തിപ്പെടുത്തുന്നത്. അപ്പം ഈ ഉടനീളം വിശ്വാസം സൂക്ഷിച്ചത് മറിയം മാത്രമാണ്. കാരണം ശിഷ്യന്മാർക്ക് പോലും ഈ കണ്ടതാ മറിയത്തിന്റെ കൂടെ, മറിയത്തിന്റെ ഈശോ മറിയത്തെ വിട്ട് പരസ്യജീവിതത്തിലേക്ക് ഇറങ്ങി തിരിച്ചു. പക്ഷെ ഇതെല്ലാം കഥകൾ കേൾക്കുക മാത്രമാണ് മറിയം ചെയ്തത്. പക്ഷെ മറിയത്തിന്റെ തുടക്കം മുതലറിയാം, ഗബ്രിയേലിനെ കണ്ട നിമിഷം മുതലല്ല, അതിനു മുൻപ് അവള് ഇങ്ങനൊരു രക്ഷകനെ വേണ്ടി വിശ്വസിച്ച് കാത്തിരുന്നതിന്റെ ഒരു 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 സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആയിരുന്നു, ഒരു ഒരു ഇതായിരുന്നു ഗബ്രിയേൽ മാലാഖയെ കണ്ടത്. അതിനുശേഷമുള്ള ആ യാത്രയിലുടനീളം ഓടിക്കപ്പെട്ടപ്പോഴും അല്ലെങ്കിൽ ഒളിച്ചു താമസിക്കേണ്ടി വന്നപ്പോഴൊക്കെ ഈ വിശ്വാസം ഇങ്ങനെ ഉള്ളിൽ, അതൊക്കെയാണ് വിശ്വാസം. പ്രതിസന്ധികളിലാണ് നിങ്ങളുടെ വിശ്വാസം ഉറച്ചു നോക്കപ്പെടുന്നത്. അവിടെയൊക്കെ മറിയം കൂടെ നിന്നു. ഞാനിന്ന് മറിയത്തെക്കുറിച്ച് പറയാൻ ആഗ്രഹിച്ചിട്ടല്ല ഈ വീഡിയോ തുടങ്ങിയത്, ഞാൻ മറ്റൊരു വിഷയം പറയണമെന്നാണ് ആഗ്രഹിച്ചത്. പക്ഷെ ഇന്ന് നമ്മൾ മറിയത്തെക്കുറിച്ച് പറയുന്നത്. മറിയത്തിന് നിങ്ങൾക്ക് ആവശ്യമുണ്ട്. നിങ്ങളൊരു പെന്തകോസ്ത വിശ്വാസത്തിലുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ വിശ്വാസ സംഹിതയിൽ ദൈവം മറ്റെന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് വേണ്ടി ഒരു ഹെൽപ്പിന് അവിടെ കൊടുത്തിട്ടുണ്ട്. അത് എനിക്കറിയത്തില്ല. നിങ്ങളുടെ സഭാ സംവിധാനങ്ങളിൽ നിങ്ങൾക്ക് മറിയമില്ലാത്ത ഒരു സുവിശേഷമാണ് നിങ്ങൾ കൈകാര്യം ചെയ്യുന്നതെങ്കിൽ അതിന് വേണ്ട ഒരു മറ്റെന്തെങ്കിലും എന്തെങ്കിലും ദൈവം നിങ്ങളെ മറ്റൊരു രീതിയിലായിരിക്കാം നയിക്കുന്നുണ്ടാവുക. പക്ഷെ മറിയമുള്ള ഒരു ചർച്ച്, മറിയമുള്ള മറിയത്തെ ഭാഗ്യ പോലെ ഒരു അനുഗ്രഹം പോലെ ഭാഗ്യവതിയായ മറിയത്തെ ലഭിച്ചിട്ടുള്ള ഒരു കത്തോലിക്ക വിശ്വാസം പോലുള്ള ഒരു സഭാ സംവിധാനത്തിനകത്ത് ഈ വർഷം സഭ മുഴുവനും അമ്മയുടെ മുമ്പിൽ മുട്ടുകുത്തേണ്ട വർഷമാണ്. അത് സഭയ്ക്കാണെങ്കിലും ലോകത്തിന് വേണ്ടിയാണെങ്കിലും നമ്മൾ മുട്ടുകുത്തണം. ലോകത്തിന്റെ രക്ഷകയായി മാറാൻ സഹരക്ഷക, ഇവിടെയാണ് നമുക്ക് തെറ്റുപറ്റുന്നത്. സഹരക്ഷക, ഒരാള് ഒരു രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ ആ രക്ഷാപ്രവർത്തനത്തിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ, അതൊരു ചെറിയ കാര്യമല്ലല്ലോ. ജീവനും ജീവിതവും കൊടുത്ത് സപ്പോർട്ട് ചെയ്യുന്നു. സഹരക്ഷക, രക്ഷകയാണെന്ന് പറയണ്ട, സഹരക്ഷക. ആ സഹരക്ഷകയ്ക്ക് അറിയാലോ ഈ രക്ഷിക്കപ്പെടുന്നതിന്റെ വഴികൾ. കാരണം രക്ഷിക്കാൻ വേണ്ടി മുന്നോട്ട് നടക്കുന്നവന്റെ സൈഡിൽ നടന്ന ഒരാൾക്ക് എന്ന് പറയുന്ന രീതിയിൽ അറിയാലോ. സോ നിങ്ങൾക്ക് രക്ഷകനായ ക്രിസ്തുവിനെ തന്നെ നിങ്ങൾ പിഞ്ചെല്ലുക. പക്ഷെ എവിടെയെങ്കിലും നിങ്ങൾക്ക് ഒരു ആശയക്കുഴപ്പം വരുമ്പോൾ ഇതാ മറിയം അവിടെയുണ്ട്. സോ മറിയത്തിന്റെ മുമ്പിൽ മുട്ടുകുത്തേണ്ട ഒരു വർഷമാണ്. ജപമാല പ്രാർത്ഥനകളിൽ എപ്പോഴും ഒരു ജപമാല കരുതേണ്ട ഒരു വർഷമാണ്. ഞാൻ മറിയത്തെ കൂടുതലായിട്ട് ഇത്ര അധികം വീഡിയോസ് ചെയ്തിട്ടും ഞാൻ മറിയത്തെക്കുറിച്ച് പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറഞ്ഞ വീഡിയോസൊക്കെ വളരെ കുറവാണ്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഉച്ചരിക്കാൻ പോലുമുള്ള യോഗ്യതയില്ലെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അമ്മയുടെ പരിശുദ്ധി അത്രയും വലുതാണ്. പരിശുദ്ധി എന്ന് അതായത് യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, എൻ ക്രിസ്തുവിനെ പോലെ ആവാന്ന് പറഞ്ഞാൽ വിശുദ്ധീകരണമാണ് ഒരു ആത്മാവിന്റെ നടക്കുക ക്രിസ്തുവിലേക്ക് നടക്കുമ്പോൾ. പക്ഷെ പരിശുദ്ധ അമ്മയെന്ന് പറഞ്ഞാൽ വിശുദ്ധീകരിക്കപ്പെട്ട ഒരു സോളാണ്. അതായത് പരിശുദ്ധി നിറഞ്ഞ ഒരമ്മ. നമ്മൾ പരിശുദ്ധിയിലേക്ക് നടക്കുന്നേ ഉള്ളൂ. പരിശുദ്ധി നിറയാന്ന് പറഞ്ഞാൽ അത്രയേറെ ദൈവത്തിന്റെ പ്രസൻസ് ഉള്ള ഒരാളാണ് അമ്മ. അപ്പൊ എൻ്റെ ഉള്ളിൽ ചെറിയ ഒരു ദൈവത്തിന്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് വരുമ്പോൾ നിങ്ങൾക്ക് അനുഗ്രഹങ്ങളായിട്ട് മാറും അത്. അതായത് ഞാൻ എന്നിലൊരു ദൈവം ഉണ്ടെങ്കിൽ എനിക്ക് ചിലപ്പോൾ നിങ്ങളെ ആശ്വസിപ്പിക്കുമ്പോൾ നിങ്ങൾക്കൊരു ആശ്വാസം കിട്ടുന്ന പോലെ തോന്നും. അതുപോലെ തന്നെയല്ലേ രോഗി ശുശ്രൂഷയൊക്കെ നടക്കുന്നത്, അത്ഭുതങ്ങൾ നടക്കുന്നത്. സുവിശേഷം പറയുമ്പോൾ അയാളുടെ ഉള്ളിലുള്ള, സുവിശേഷകന്റെ ഉള്ളിലുള്ള ദൈവമാണ് നിങ്ങളെ തൊടുന്നത്, അല്ലാതെ ആ വ്യക്തിയല്ല. അങ്ങനെ ഒരു ചെറിയ ദേവാ ദൈവാംശം നമ്മളിലുള്ള ആ ഒരു ദൈവാംശത്തിനെ ഇത്രയേറെ അത്ഭുതം പ്രവർത്തിക്കാൻ മനുഷ്യരിലൂടെ, വെറും പച്ച മനുഷ്യരിലൂടെ, കുറവുകളുള്ള മാസം മാസം ആഴ്ചയിലാഴ്ചയിൽ കുമ്പസാരിക്കുന്ന മനുഷ്യരിലൂടെ സാധിക്കുന്നെങ്കിൽ ദൈവത്തിന്റെ ശക്തി പരിപൂർണമായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുള്ള ആ ഒരു സ്ത്രീയുടെ പ്രസൻസ്, അമ്മയുടെ പ്രസൻസ് എന്തുമാത്രം നമുക്ക് അനുഗ്രഹങ്ങൾക്ക് കാരണമാകും. ഈശോയെ മറന്നിട്ട് പരിശുദ്ധ അമ്മയിലേക്ക് പോവാൻ പരിശുദ്ധ അമ്മ പോലും നിങ്ങളെ ഇതാക്കില്ല. അതൊക്കെ വെറുതെ ആശയക്കുഴപ്പങ്ങളെ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നതാ. മറിയത്തെ അറിഞ്ഞിട്ടുള്ളവനാണ് ക്രിസ്തുവിലേക്ക് പോകാൻ എളുപ്പ വഴി. ക്രിസ്തുവിലേക്ക് നിങ്ങൾ പോകേണ്ടി വരും. ഇനി ക്രിസ്തുവിൽ നിന്നും അല്ലെങ്കിൽ സ്വർഗത്തിൽ നിന്നും നിങ്ങൾക്കൊരു യേശു ഒരു ഒരു നിശ ഒരു യേശുവിൻ്റെ അനുഭവം വ്യത്യസ്തമാണ്. അത് നിങ്ങൾ അനുഭവിച്ച് മനസ്സിലാക്കും. അത് പറഞ്ഞു തരാൻ പറ്റില്ല, അത് ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. എപ്പോഴും സ്വർഗത്തിൽ നിന്ന് വരുന്ന ഈ ദർശനങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മളെ വഴിതെറ്റിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ നമുക്ക് ഇത് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് ചോദിച്ചറിയാവുന്നത് പരിശുദ്ധ അമ്മയോടാണ്. അതായത് ഒരു സ്വർഗീയ സന്ദേശം നമ്മളിലേക്ക് വരുന്നുണ്ടെങ്കിൽ അത് ആദ്യം പരിശുദ്ധ അമ്മയുടെ പാദത്തിൽ വെക്കണം. മാതാവേ, ഇത് പിശാചിൽ നിന്നുമാണോ ദൈവത്തിൽ നിന്നുമാണോ, നീ എനിക്കിതൊന്ന് പറഞ്ഞു തരണം. കാരണം പിശാചിനെ തല തകർക്കാൻ പരിശുദ്ധ അമ്മയ്ക്ക് ദൈവം അധികാരം കൊടുത്തിട്ടുണ്ട്. അവളുടെ ഗർഭപാത്രത്തിലൂടെയാണ് പിശാചിന്റെ തല തകർക്കപ്പെടുന്നത്. അപ്പൊ അധികാരം സ്വർഗം കൊടുത്തത്, അതിനെ നമ്മൾ മാനിക്കണം. അതുപോലെ തന്നെ ഈശോയുടെ കൂടെ നടന്ന ഒരാളെന്ന നിലയിൽ ഈശോ എന്തൊക്കെ കാര്യങ്ങളാ പറയാ, എങ്ങനെയൊക്കെയാ പറയാ എന്ന് മറിയത്തിനറിയാം. അപ്പൊ ഇത് പിശാചിൽ നിന്നാണോ ദൈവത്തിൽ നിന്നാണോ? ഏതൊരു ആത്മീയ മനുഷ്യന്റെ, ഒരു പുരോഹിതന്റെ, ഒരു സന്യാസിനിയായ സ്ത്രീയുടെയോ അല്ലെങ്കിൽ ഏതൊരു ഒരു ഭിക്ഷക്കാരനായ ഒരാൾ സ്പിരിച്വാലിറ്റിയിലേക്ക് വളരുകയാണെങ്കിൽ പോലും അവന് മറിയത്തിന് ആവശ്യമുണ്ട്. അതിപ്പോ മറിയമില്ലാത്ത സുവിശേഷ വിഭാഗങ്ങളെ കുറിച്ച് എനിക്കറിയില്ല, അത് അവരുടേതായ ഒരു വിളി വിളിയായിരിക്കാം. പക്ഷെ അവരും ഈശോയെ സ്നേഹിക്കുന്നെങ്കിൽ ഡിസ്റെസ്പെക്ട് ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഈശോ അതിനെ അനുവദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈശോ പോലും അമ്മയെ ബഹുമാനിച്ചിട്ടേ ഉള്ളൂ. പരിശുദ്ധ അമ്മയെ നക്ഷത്രങ്ങൾക്കിടയിൽ നമ്മുടെ ലോകത്തിന്റെ സഹരക്ഷകയായി പ്രവർത്തിക്കുന്ന അധികാരം സ്വർഗം കൊടുത്തിട്ടുള്ള പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ മുട്ടുകുത്തണം. നിങ്ങളുടെ കുടുംബത്തിന്റെ ചെറിയ കാര്യങ്ങളിൽ മുതൽ ഈ ലോകത്തിന്റെ വലിയ യുദ്ധങ്ങളുടെ കാര്യങ്ങളിൽ പോലും ഇടപെടാൻ കഴിയുന്ന ഒരു കുടുംബിനിയായ ഒരു സ്ത്രീ, അതായത് എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീയെ, ആ അമ്മയെ നിങ്ങൾക്ക് ഈ വർഷം ആവശ്യമുണ്ട്. ഇത് ഞാൻ പറയുന്നതല്ല, എന്നിലൂടെ ദൈവം നിങ്ങളോട്, കാരണം ഞാൻ ഇത് പറയാൻ വേണ്ടി ഇരുന്നതല്ല. പരിശുദ്ധ അമ്മയെ കൂടുതലായിട്ട് സ്നേഹിക്കുകയും അമ്മയോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുക. വരാനിരിക്കുന്ന പൈശാചികമായ യുദ്ധങ്ങളിൽ മറിയം നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യും. അവളുടെ നീല മേലങ്കിക്കുള്ളിൽ നിങ്ങളുടെ കുടുംബങ്ങളെ പൊതിഞ്ഞു പിടിക്കണം. യുദ്ധം നിങ്ങളുടെ കുടുംബങ്ങൾക്ക് നേരെ വരാൻ സാധ്യതയുണ്ട്, ബന്ധങ്ങൾക്ക് നേരെ വരാൻ സാധ്യതയുണ്ട്, മക്കൾക്ക് നേരെ വരാൻ സാധ്യതയുണ്ട്, ആരോഗ്യത്തിന് നേരെ വരാൻ സാധ്യതയുണ്ട്. മറിയത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ പൈശാചികമായ ഈ പോരാട്ടങ്ങളിൽ ഒരു വലിയ സംരക്ഷണം മറിയത്തിന്റെ കാൽക്കീഴിൽ പ്രാർത്ഥനയായിട്ട് ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കട്ടെ.